മുതലാളി കണ്ടതിന് പിന്നിൽ എന്താണെന്നറിയോ? മുതലാളി കാണാൻ വന്നെന്ന് പറഞ്ഞില്ല.
മുതലാളി കണ്ടതിന്റെ പിന്നിൽ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ എന്തിനാണ് ശോഭാ സുരേന്ദ്രൻ തള്ളിപ്പറയേണ്ട കാര്യം? ഞാൻ ഇവിടെ കഴിഞ്ഞ 10-30 വർഷമായിട്ട് പൊതുപ്രവർത്തന രംഗത്തുള്ള ആളാണ്. ഞാൻ ശ്രീമാൻ സുകുമാരൻ നായർ സാറിനെ കണ്ട് നമസ്കരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഒരാളാണ്. മാതാ അമൃതാനന്ദമയി അമ്മയെ കണ്ട് നമസ്കരിച്ച് തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയ ആളാണ്. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ കണ്ട് നമസ്കരിച്ച് തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയ ആളാണ്. മിസ്റ്റർ ദിനകരൻ ഇവിടുത്തെ ധീവര സമൂഹത്തിന്റെ അവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം വാങ്ങി. കൃപാസനത്തിലെ ബിഷപ്പിനെ കണ്ടു, അനുഗ്രഹം വാങ്ങി. എനിക്ക് ആലഞ്ചേരി പിതാവുമായിട്ട് കൂട്ടുണ്ട്. എനിക്ക് തിരുവനന്തപുരത്ത് അവിടുത്തെ ക്ലീമിസ് തിരുമേനിയുമായിട്ടും അതുപോലെ തന്നെ ലത്തീൻ സഭയുടെ അധ്യക്ഷനായിട്ടുള്ള തോമസ് നെറ്റോ പിതാവ് ഉൾപ്പെടെ എത്രയോ ആളുകൾ. അപ്പൊ ജാതിക്കും മതത്തിനും അതീതമായിക്കൊണ്ട് ഭീമാപള്ളിയിൽ ഉൾപ്പെടെ ഇരിക്കുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള കസേരയിലിരിക്കുന്ന ആളുകളുമായിട്ട് ബന്ധമുള്ള എന്നെ നിങ്ങൾ എങ്ങനെയാണ് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആളാക്കുന്നത്? ഞാൻ ഇന്ന് വരെ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ അങ്ങനെയാണോ വന്നിട്ടുള്ളത്? ശോഭാ സുരേന്ദ്രൻ ഒരൊറ്റ ഐഡന്റിറ്റിയേ ഉള്ളൂ. എനിക്ക് ആഗ്രഹമുണ്ട്, അതായത് കേരളത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള SC ST വിഭാഗത്തിന്റെ മുതൽ എല്ലാ സമുദായങ്ങളുടെയും ഐക്യപ്പെടലിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. എനിക്ക് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ ഞാൻ തള്ളിപ്പറയേണ്ട ആവശ്യം എന്താണ്? അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവനും അതുപോലെ തന്നെ കുമാരനാശാനും ഉൾപ്പെടെയുള്ളവർ കാട്ടിയ ആ വഴിയിലൂടെ മുന്നോട്ട് പോവുകയും ഇവിടത്തെ ഈഴവ സമൂഹത്തിലെ അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ, അവരുടെ അമ്മമാർക്ക് ആവശ്യമായിട്ടുള്ള മടിശീലയിൽ പണമുണ്ടാക്കാൻ അതിന് സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് ആ സമുദായ സംഘടനയെ വളർത്താൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ എന്തിനാണ് തള്ളിപ്പറയേണ്ടത്? അതിന്റെ ആവശ്യം എന്താണ്? ആർക്കാണ് അതിന്റെ ആവശ്യം?
ഈ താങ്കളുടെ വാക്ക് കോട്ട് ചെയ്ത് തന്നെ ചോദിക്കാം. നേരത്തെ പറഞ്ഞു, വളരെ വികാരധീനമായി പറഞ്ഞു, മുണ്ട് മുറുക്കിയെടുത്ത് ഇവിടെ രാത്രി 11 മണി വരെ പണിയെടുത്താണ് ത്രികോണ മത്സരം കൊണ്ടുവരുന്നത്. രാജ്യത്തെ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു പ്രതിനിധിയായി മത്സരിക്കാൻ വന്ന ഒരാൾക്ക് സാമ്പത്തികമായി എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ? അത്തരത്തിൽ ഫണ്ട് കിട്ടാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടോ?
അല്ല, സാമ്പത്തികമായിട്ട് നിങ്ങളെല്ലാവരും കരുതുന്നത് പോലെ സാമ്പത്തികമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് എവിടെ നിന്നെങ്കിലും പണം വരികയാണോ? അങ്ങനെയാണോ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്? അല്ലല്ലോ. ഞങ്ങൾ പ്രവർത്തിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ, ഞാൻ മുൻപും പറഞ്ഞു, ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോഴും പറയുന്നു, ഫ്ലക്സ് ബോർഡ് വേണ്ട എന്ന് തീരുമാനിക്കാൻ എന്റെ മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾ സമ്മതിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ, മിസ്റ്റർ വേണുഗോപാലും മിസ്റ്റർ ആരിഫും ഫ്ലക്സ് ബോർഡ് അഴിക്കാൻ തീരുമാനിച്ചാൽ മുന്നേ BJPക്കാരുടെ ഫ്ലക്സ് ബോർഡ് അഴിക്കും, മാറ്റും.
പോസ്റ്ററും വേണ്ട, ഫ്ലക്സ് ബോർഡും വേണ്ട, ഞാൻ ജനങ്ങളുമായി സംവദിക്കാൻ തയ്യാറാണ്. ആ തയ്യാറെടുപ്പ് ഇടതുപക്ഷവും വലതുപക്ഷവും ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കാണിക്കുമോ? നമുക്ക് മൈക്ക് അനൗൺസ്മെന്റ് വേണ്ട എന്ന് വെക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? മിസ്റ്റർ ആരിഫും മിസ്റ്റർ വേണുഗോപാലും തയ്യാറായാൽ ശോഭാ സുരേന്ദ്രൻ തയ്യാറാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, എന്റെ പ്രവർത്തകർ എന്ന് പറയുന്നത് കൂലിപ്പണിക്ക് പോകുന്ന, ഓട്ടോറിക്ഷ ഓടിക്കുന്ന, താഴെ വളരെ ബുദ്ധിമുട്ടിയിട്ട് ജീവിക്കുന്ന ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകന്മാർ, കാര്യകർത്താക്കന്മാർ, അങ്ങനെയുള്ള ആളുകളാണ് ഈ പ്രസ്ഥാനത്തിൽ കൂടുതലുള്ളത്.
വരുന്ന ദിവസങ്ങളിൽ BJPയുടെ മുൻനിര നേതാക്കന്മാർ, സംസ്ഥാന നേതാക്കന്മാർ പങ്കെടുത്ത എത്ര പരിപാടികൾ ഇവിടെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്?
ഇവിടെ ഏറ്റവും ശക്തരായിട്ടുള്ള നേതാക്കന്മാർ തന്നെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് പാർട്ടി നിശ്ചയിക്കുന്ന രീതിയിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ അധികാരികളും സംസ്ഥാന ഘടകവും തീരുമാനിക്കുന്ന രീതിയിൽ ആ പ്രവർത്തനങ്ങളെല്ലാം നടക്കും. കാരണം ഏത് മണ്ഡലത്തിൽ ഏത് നേതാവ് വന്നു എന്നതിനെ കുറിച്ച് മാത്രമല്ലല്ലോ നമ്മുടെ ചർച്ച. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവാണല്ലോ ഇവിടെ മത്സരിക്കുന്നത്. ഏറ്റവും വലിയ നേതാവ് ഇവിടെ മത്സരിക്കുകയും ഇവിടെ നിന്ന് വിജയിച്ചു പോവുകയും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വികസനം പോലും കൊണ്ടുവരാൻ സാധിക്കാതിരിക്കുകയും ചെയ്തതിനു ശേഷം വീണ്ടും വന്ന് എനിക്ക് വോട്ട് തരണമെന്ന് കൈനീട്ടുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പോ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും തൃശ്ശൂരും തിരുവനന്തപുരവും ഒക്കെ ചർച്ച ചെയ്യുന്നത് പോലെ ശോഭാ സുരേന്ദ്രൻ അങ്ങ് ജയിച്ചു പോയാൽ ചില ആളുകൾക്കൊക്കെ ജയിലിൽ പോകേണ്ടി വരും. ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ എനിക്ക് വേദന തോന്നി, എൻ്റെ ഒരു തുള്ളി കണ്ണുനീര് പോയി എന്ന് മാത്രമേ ഉള്ളൂ. നല്ല കാരിരുമ്പിന്റെ കരുത്ത് അത് ജന്മം കൊണ്ട് പ്രവർത്തന രംഗത്ത് വന്ന അന്നു മുതൽ ഈ നിമിഷം വരെ എനിക്കുണ്ട്. അതേത് രീതിയിലും നഷ്ടപ്പെടാൻ ഞാൻ അനുവദിക്കില്ല. അനുവദിക്കുന്ന സമയം പൊതുപ്രവർത്തനം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
ഈ കരിമണലുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോ തൊട്ട് തന്നെ ശോഭിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ചേച്ചി, അതല്ല ഞങ്ങൾ
പ്രത്യേകിച്ച് കരിമണൽ കർത്തായുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അപ്പം ഈ വ്യവസായി കാണാൻ വന്നതിന് പിന്നിലും ഈ കരിമണൽ ലോബിയുടെ ഇടപെടലാണെന്ന് കരുതുന്നുണ്ടോ?
അത് കരിമണൽ ലോബിയുടെ ഇടപെടൽ എന്നതിനെ കറക്റ്റായിട്ട് എനിക്കതിൽ അനുഭവമില്ല. എന്റെ മുന്നിലുള്ള അനുഭവം എന്ന് പറയുന്നത് വളരെ ധനാഢ്യനായ ഒരു മനുഷ്യൻ, വളരെ ധനാഢ്യനായിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരുപാട് കുടുംബങ്ങളെ വഴിയാധാരമാക്കിയ ഒരു മനുഷ്യൻ, ആയിരക്കണക്കിന് കോടി രൂപ ആസ്തിയുള്ള ഒരു മനുഷ്യൻ. ആ വ്യക്തിക്ക് എതിരായിട്ട് ഞാൻ തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ചില ഭൂമികളും കാര്യങ്ങളും എല്ലാം ജപ്തി ചെയ്ത് സ്വരുക്കൂട്ടിയപ്പോ ഞാൻ അദ്ദേഹത്തെ നേർക്ക് നേർ നിന്ന് പോരാടിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ ഒരാൾ കടം വാങ്ങിയാൽ ആ 10 ലക്ഷം രൂപ കടം കൊടുത്തതിന്റെ പേരിൽ 1 കോടി രൂപ ആസ്തി അത് ജപ്തി ചെയ്തുകൊണ്ട് കുടുംബാംഗങ്ങളെ റോഡിൽ ഇറക്കാൻ തീരുമാനിച്ചപ്പോ പല കുടുംബങ്ങളുടെയും മുന്നിൽ വിളക്കായിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കും എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എനിക്കറിയില്ല. ഞാൻ പൊതുപ്രവർത്തനം നടത്തുന്നത് ആരെയെങ്കിലും സമാധാനപ്പെടുത്താനോ തൃപ്തിപ്പെടുത്താനോ അല്ല. ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നതും മുന്നോട്ട് പോകുന്നതും സ്ഥാനാർത്ഥി കുറച്ചല്ലേ പ്രസംഗിക്കാൻ പാടും. മാധ്യമ സുഹൃത്തുക്കൾ പറയാ, കേരളത്തിലെ ഏത് സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രനെ പോലെ പൊതുപരിപാടികളിലും സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലും മണിക്കൂറുകൾ സംസാരിച്ചിട്ടുള്ളത്? ഒരു ചെറിയ ഓൺലൈൻ ചാനൽ വന്നാൽ പോലും അവരെ ശോഭ ചേച്ചി 20 മിനിറ്റ് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ 25 മിനിറ്റ് സംസാരിച്ചിട്ടല്ലേ ഞാൻ നിർത്തിയിട്ടുള്ളൂ. ഞാൻ കൂടുതൽ ചിരിച്ച് അഭിനയിച്ച് സ്നേഹം പ്രകടിപ്പിച്ച് സംസാരം കുറച്ച് ആളുകളെ വേദനിപ്പിക്കൽ കുറച്ച് കഴിഞ്ഞാൽ വോട്ട് കുറച്ച് കൂടുതൽ കിട്ടും. തർക്കമില്ലാത്ത കാര്യമാണ്, എനിക്കറിയാം. ഇതെന്റെ 9ാമത്തെ തെരഞ്ഞെടുപ്പാണ്. പക്ഷെ ഞാൻ തയ്യാറില്ല. ഞാൻ അങ്ങനെ എന്റെ വാക്കുകൾ ആർക്കെങ്കിലും മുന്നിൽ പണയം വെച്ച് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല, തയ്യാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്കിത് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ഒരു അവസരം എനിക്കുണ്ടായി.
ഈ കഴിഞ്ഞ
ഇതിപ്പോഴേ കുറെ
ശോഭാ സുരേന്ദ്രനെതിരെ ഈ ആരോപണം ഉന്നയിച്ചത് അതിന്റെ
ദിവസം ഒരു
ഇതിപ്പോഴേ
അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ ഈ മുതലാളി കോംപ്രമൈസ് ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്?
ഈ മുതലാളി വന്നതിന്റെ പിറകിലെ കഥ എനിക്കറിയില്ല. കാരണം 5 മിനിറ്റ് സമയം മാത്രമാണ് ആ വീടിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചത്. ഞാൻ അദ്ദേഹത്തോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല ശോഭാ സുരേന്ദ്രൻ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എല്ലാ ചാനലുകളെയും ബാധിക്കും.
നിങ്ങളുടെ കയ്യിൽ പലതും ഉണ്ടാകും. ആയിരക്കണക്കിന് കോടി രൂപ നിങ്ങളുടെ മുതലാളിയുടെ കയ്യിലുണ്ടാകും. അതെനിക്ക് വിഷയമല്ല, എന്റെ പ്രശ്നവുമല്ല. പക്ഷേ ഞാൻ എന്ത് സംസാരിക്കണം, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ മാധ്യമങ്ങളുടെ മുന്നിൽ എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ജനങ്ങൾക്കിടയിൽ എന്ത് പറയണം, എന്റെ പോയിന്റ് എന്തായിരിക്കണം, ഇത് തീരുമാനിക്കേണ്ടത് ഞാൻ മാത്രമാണ്. ഞാനാണ്, എന്റെ പ്രസ്ഥാനവും. അതുകൊണ്ട് ഈ വക ഒരു ചപ്പടി വിദ്യയുമായിട്ടും എനിക്കെതിരെ വരണ്ട, അതൊന്നും നടപ്പിലാവാൻ പോകുന്നില്ല എന്ന് കൂടി പറയാൻ ഞാൻ ഇവിടെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ചേച്ചി ഇതിപ്പോഴേ.
ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ വന്ന ഈ സർവേ ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണോ ശോഭജി സംസാരിക്കുന്നത്, അതോ ചില ഒരു സമൂഹ മാധ്യമങ്ങളിലൊക്കെ ശോഭജിയുടെ എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ഒരു പൈസ ചോദിക്കുന്ന വീഡിയോ പ്രചരിക്കുന്നുണ്ട്, അതാണോ സംസാരിക്കുന്നത്? എന്താണ് അതിനകത്ത് ക്ലാരിറ്റി വന്നത്?
അത് വീഡിയോ കഴക്കൂട്ടം സമയത്ത് ക്രിയേറ്റ് ചെയ്തതാണ്. ഞാൻ കേസ് കൊടുക്കുകയും അതിനെ തുടർന്ന് ആ വീഡിയോ കിട്ടിയ വ്യക്തി തന്നെ ആരാ ആ വാർത്തയിട്ടത്? ക്രൈം ശ്രീമാൻ നന്ദകുമാറാണ്. ആ ക്രൈം നന്ദകുമാർ തന്നെ നേരിട്ട് കാണുകയും ഞാൻ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിന് ഇത് ആർട്ടിഫിഷ്യൽ ഓഡിയോ ആണ് എന്ന് ബോധ്യപ്പെടുകയും കേസ് ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം തന്നെ അതെല്ലാം വ്യക്തമാക്കുകയും ചെയ്ത് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി, എന്റെ കയ്യിൽ ഇത് കിട്ടി. ഒരാധാരം കൊടുത്തു അദ്ദേഹത്തിന്. എന്താ ആധാരം? ഹൈവേയില് 20 ലക്ഷം രൂപ വില വരുന്ന ഒരു ഭൂമി പ്രോപ്പർട്ടി ശോഭാ സുരേന്ദ്രൻ ഉണ്ട് എന്നാണ് ആ വാർത്തയിലെ മറ്റൊരു കണ്ടന്റ്. മറ്റൊരു കണ്ടന്റ്, എനിക്ക് ഏതോ ബാങ്ക് ലോക്കറിൽ നിന്ന് ഞാൻ പണം അല്ല സ്വർണം ബാങ്ക് ലോക്കറിൽ നിന്ന് എടുത്തു എന്നാണ് മറ്റൊരു കണ്ടന്റ്. ഞാൻ എന്റെ ജീവിതത്തിൽ എന്റെ മക്കൾക്ക് കൂടി ഒരു പവന്റെ പൊന്ന് ഉണ്ടാക്കി കൊടുക്കാത്ത ഒരു അമ്മയാണ്, 2 ആൺകുട്ടികളാണ്.
സാധാരണ ആൺകുട്ടികളൊക്കെ അരഞ്ഞാണം ഇട്ട് നടക്കും, കഴുത്തിൽ സ്വർണം ഇട്ട് നടക്കും. എന്റെ രണ്ട് മക്കളും സ്വർണം ശരീരത്തില് ഈ നിമിഷം വരെ തൊടാത്ത ആളുകളാണ്. എനിക്കാകെയുള്ളത് നിങ്ങളുടെ മുന്നിൽ ഏത് തെരഞ്ഞെടുപ്പിലും ഉള്ളതുപോലെ തന്നെ നിങ്ങൾ എപ്പോ കണ്ടിട്ടുണ്ട് ശോഭാ സുരേന്ദ്രനെ ആഭരണ വിഭൂഷിതയായിട്ട്? ആളുകൾ അങ്ങനെ നടക്കണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. കാരണം ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്ന ആ ഒരു പരമ്പരയിൽപ്പെട്ട ഒരു സ്ത്രീയാണ് ഞാൻ. സ്ത്രീകൾ നല്ല രീതിയിൽ തന്നെ ആഭരണങ്ങളും ഒക്കെ ഇട്ട് നടക്കുന്നതിൽ കാണാൻ എനിക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അതെന്നോ തിരസ്കരിക്കപ്പെട്ട, സമൂഹം വരെ തിരസ്കരിക്കപ്പെട്ട ഒരു ഓടിയാണ്. അതെല്ലാം പോയി, അതല്ല വിഷയം. പിന്നെ മാധ്യമം സർവേ എടുത്തിട്ടുള്ളത് ഞാൻ വിജയിക്കില്ല, ഞാൻ മൂന്നാമതാണ് എന്ന് വരുത്തി തീർത്താൽ ദേശീയ ഏജൻസി സർവേ ഉണ്ടായിരുന്നല്ലോ, ദേശീയ മാധ്യമത്തിന്റെ സർവേ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ KCയും ശോഭാ സുരേന്ദ്രനും തമ്മിലാണ് മത്സരം നടക്കുന്നത്, ചെറിയ വോട്ടിംഗ് പെർസെന്റേജിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് സർവേ ഉണ്ടായിരുന്നല്ലോ. ആ സർവേ കണ്ടും ഞാൻ എന്താണ് സന്തോഷം കൊണ്ട് ഭ്രമിച്ചിട്ടില്ല. ഈ സർവേ വന്നിട്ടുള്ളത് ശോഭാ സുരേന്ദ്രൻ മൂന്നാമതാണ് എന്ന് പറഞ്ഞാലല്ലേ ഞങ്ങളുടെ പ്രവർത്തകർക്ക് ഓ ശോഭ ചേച്ചി അങ്ങനെ മൂന്നാമതാണല്ലേ എന്ന് തോന്നലുണ്ടാകും. അതിനാസൂത്രിതമായി ഉണ്ടാക്കിയ ഒരു സർവേയാണ്. പക്ഷേ ആ സർവേ പുറത്തു വന്ന ദിവസം തന്നെ, അല്ലെങ്കിൽ സർവേ പുറത്തു വരുമ്പോൾ തന്നെ ഈ വ്യക്തിയെ എന്നെ കാണാൻ വരുത്തിയതിന്റെ പിറകിലുള്ള ദുരുദ്ദേശവും ഇപ്പൊ നിങ്ങളുടെ മുന്നിലുണ്ടല്ലോ. ജില്ലാ നേതൃത്വത്തിന് ഞാൻ പരാതി കൊടുത്തു എന്ന് പറഞ്ഞ ഒരു വാർത്ത വരുത്തുന്നതിന്റെ പിന്നിലെ ചേതോ വികാരം എന്താണ്? അതിന്റെ ഉദ്ദേശം എന്താണ്?
ഈ കാണാൻ വന്ന ആളെന്താ പൈസ തരാമെന്നാണോ പറഞ്ഞ്?
ഇവിടെ.
എന്താ?
കാണാൻ വന്ന ആള് പറഞ്ഞത് ഭീഷണിയാണ്. വലിയ ആയിരക്കണക്കിന് കോടി രൂപ ആസ്തിയുള്ള, സ്വന്തമായി ചാനലുള്ള ഒരു വ്യക്തിയെ അപമാനിക്കുന്നതിന് വേണ്ടിയാണത്രേ ഞാൻ ഇവിടെ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുന്നത്. അതെങ്ങനെയാണ്? എന്താണ് അതിലെ ലോജിക്? എന്താണ്? ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് ഒരു സമുദായ സംഘടനയെ നയിച്ചുകൊണ്ട് കേരളത്തിൽ മുന്നോട്ട് പോകുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ എണ്ണത്തിൽ കൂടുതൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഉള്ളതുകൊണ്ട് ആയിരിക്കുമോ? അത് ഉത്തരം പറയേണ്ടത് അവരാണ്. പക്ഷെ എല്ലാ കാര്യങ്ങളും ഞാൻ വിളിച്ചു പറയണം എന്ന് നിങ്ങൾ എപ്പോഴാണോ ശഠിക്കുന്നത് ആ സമയത്ത് ഇതിന്റെ ബാക്കി ഞാൻ പറയും. ഇപ്പൊ തൽക്കാലം പറയാത്തത് ഒരു മാധ്യമത്തെയും ആക്രമിക്കാൻ, കൂടുതൽ ആക്രമിക്കാൻ താല്പര്യമുള്ള ഒരാളല്ല. കഴിഞ്ഞ എത്രയോ കാലമായിട്ട് മാധ്യമങ്ങളുമായി ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇടപെട്ടിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം എന്നുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ.